ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും. ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ദേവുവിന്റെ ചിരിയുണ്ട്. മൂർഖം പാമ്പിനെയാണല്ലോ ഞാൻ നോവിച്ചെന്നും പറഞ്ഞുള്ളതാണോ എന്ന് തോന്നുന്നു. എൻ്റെ പൊന്നു രേണു ചേച്ചി, എല്ലാവരും അങ്ങനൊക്കെ തന്നെയാണ്. അല്ലാതെ കയ്യിലിട്ട് അമ്മാനെ വാടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതും കൂടെ അറിഞ്ഞാൽ നല്ലതായിരിക്കും. ബാക്കിയും കൂടെ കേൾക്കാം.
ഇനിയിപ്പം ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല. കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയമല്ല.
ആ, ഇത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ തമ്മിൽ അയച്ച പേഴ്സണൽ ചാറ്റ് എങ്ങനെ പുറത്തു വീണു? അതാ ഞാൻ ആലോചിക്കുന്നത്. ചിലപ്പം ഫോണൊക്കെ ഇങ്ങനെ വെച്ച സമയത്ത് ചിലപ്പം ലവള് വന്ന് നോക്കിയതായിരിക്കും. ഏത് ലവള്? പുതിയ ഒരുത്തി വന്നിട്ടുണ്ടല്ലോ. ഞാൻ അന്നും ഇന്നും ആ പുള്ളിക്കാരി ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. ഞാൻ ഉള്ള കാര്യം തുറന്ന് പറയാലോ, ഇതുപോലൊരു ഫേക്കിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഉള്ളത് തുറന്ന് പറയാലോ. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അത് ഞാനിപ്പോൾ നിങ്ങളോട് പറയാം, വേറെ ഒന്നുമല്ല. ഈ അതുലിൻ്റെ വിഷയത്തിൽ രേണു കൊണ്ട് കേസ് കൊടുത്ത സമയത്ത് പിന്നെ കുറെ എക്സ്ക്ലൂസീവ് ആണെന്നും പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറയാനുണ്ടെന്നും പറഞ്ഞ് അതുലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ലവള് ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച് സംസാരിച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ കേസ് കൊടുക്കുകയെന്ന് കേട്ടോ അതിനോട് പറഞ്ഞു. അപ്പൊ അതിൽ പറഞ്ഞു, നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾ കൊടുക്കുക, നിങ്ങളുടെ ഇഷ്ടമാണെന്ന്. ഇപ്പം പുള്ളിക്കാരി പലരോടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതുലാണ് നിർബന്ധിച്ചാണ് കേസ് കൊടുപ്പിച്ചേ, ആർക്ക്? രേണുവിനെതിരെ. ആ രീതിയിലോട്ട് സംഭവം കൊണ്ടുവരുന്നുണ്ട്. പുള്ളിക്കാരുടെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. സത്യം പറയാലോ, പക്വതയില്ലാത്തവർ വന്നിട്ട് സംസാരിക്കുന്ന പോലാണ് അവരുടെ സംസാരം. മീൻസ് അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ഡാനി എന്ത് വിവരക്കേടായി വിളിച്ചു പറയുന്നെന്ന് വിചാരിക്കും. കാരണം അവർ മനഃപൂർവ്വം ഗാംഭീര്യ സൗണ്ടൊക്കെ ഇട്ട് അത് 1 year 2 year എൻ്റെ പൊന്നോ, എൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട് പുള്ളിക്കാരി. സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് ഇതൊക്കെ. ഒന്നറിഞ്ഞ് ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ മിണ്ടായിരിക്കുന്ന ഇതാണ്. പിന്നെ എന്നെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചതാണ് പുള്ളിക്കാരത്തി. എൻ്റെ റെക്കോർഡ് സൗദി ഇരിപ്പുണ്ട്. ആ പുള്ളിയുടെ റിയൽ സംസാരം ഞാൻ കേട്ട ഒരു വ്യക്തിയാണ്. ഇവിടെ വന്നിട്ട് വലിയ മെച്യൂരിറ്റി കാണിക്കുമ്പോൾ പുച്ഛം മാത്രമേ ഉള്ളൂ ആ വ്യക്തിയെ കുറിച്ച് എനിക്ക്. ഇത് കണ്ടിട്ട് ഇപ്പൊ പല ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട് അട്ര ഫേക്കാണെന്ന്. ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാൽ തെറിവിളിയോടെ തെറിവിളിയാ പുള്ളിക്കാരിയെ. കാരണം പിന്നെ ഇന്റർവ്യൂ എടുക്കുന്നതിന് ഓരോരുത്തരുന്ന് 5ഉം 6ഉം രൂപയൊക്കെ വെച്ച് മേടിക്കുന്നുമുണ്ട്. ഓക്കെ, സുധിച്ചേട്ടനോട് ആത്മാർത്ഥമുള്ള പത്നിയായിരുന്നെങ്കിൽ വന്നിട്ട് ആ ഒരു രൂപ പോലും മേടിക്കാത്ത പോട്ടെ, രേണുസുധിയുടെ കാര്യം വിട്. മറ്റേ പുള്ളിക്കാരിക്ക് ജോലിയുണ്ട്, ഒരു ഹസ്ബൻഡും ഉണ്ട്, മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുമാണ്. മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അവര് ഇത്രയും സത്യങ്ങൾ ജനങ്ങളോട് പറയുന്നതിന് കാശ് മേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? എന്താ ഇങ്ങനെയൊക്കെ? ഷോ, ഈ പെൺപിള്ളേരൊക്കെ ഇങ്ങനെ തുടങ്ങി എന്ത് ചെയ്യും? ഒന്നിന്റെ ഇത് കഴിഞ്ഞിട്ടില്ല, അപ്പോഴത്തേക്ക് അടുത്തത് വന്നു. ഇതിൽ അന്നും ഇന്നും ഞാൻ ഇവർക്ക് സപ്പോർട്ടില്ല. എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ കർണം ചവിട്ടി അടിച്ച് പൊട്ടിക്കുമെന്നൊക്കെ വലിയ കോര കോര പ്രസംഗിക്കുകയൊക്കെ ചെയ്തല്ലോ. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ബാ, ഞാൻ വെല്ലുവിളിക്കുക. പക്ഷെ ഒരു കാര്യം പറയാം, എനിക്ക് വേർതിരിവൊന്നുമില്ല, അതപ്പം മനസ്സിലാവും, അത്ര ഞാൻ പറയുന്നുള്ളൂ.
ആ ഒരു പ്രൊവോക്കേഷൻ അല്ലെങ്കിൽ ഇപ്പൊ വന്നിട്ട് രേണുസുധി എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സ്ത്രീയെ പറ്റിയിട്ട് മോശമായ രീതിയിൽ വെറുതെ അനാവശ്യമായിട്ട് വലിച്ചിട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ വന്ന് സംസാരിക്കുന്നത്.
എന്ത് ആര് വലിച്ചിടുന്നു? ഞാൻ വലിച്ചിടുന്നു.
സോ
ഞാൻ ആ പേര് പോലും എങ്ങും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് മോശമായി? എന്റെ പേരാണ്, എന്റെ സെക്സ് ചാറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാനും എതിരായിട്ട് എന്തെങ്കിലും പരാതി കൊടുത്താലോ?
പക്ഷെ ഓൾറെഡി റിലേഷനിൽ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഒരു സെക്സ് ചാറ്റ് കൊടുക്കുമ്പോൾ അത് തെറ്റാവുമല്ലോ.
എന്നെ പറ്റി എന്റെ പേരാണ് എടുത്ത് പറയുന്നത്. എനിക്കറിയില്ല, എനിക്കറിയത്തില്ല. ഞാൻ അതിന് ഓൾറെഡി റിലേഷൻ, പുള്ളിയുടെ വൈഫ് ഉള്ളപ്പോ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
രേണു പറഞ്ഞ കറക്റ്റ് കാര്യം ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതുവരെ രേണു അവരുടെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ കഴിഞ്ഞ ഇന്റർവ്യൂ വന്ന് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പേര് ഒരു വട്ടം എവിടെയോ പറഞ്ഞു എന്നുള്ള രീതിയിലാണ്. ഇപ്പം എവിടെ ചെന്നാലും എന്നെ ആൾക്കാർ ഇൻസൾട്ട് ചെയ്യുകയാണ്. ഈ പറയുന്ന കൊല്ലം സുധിയുടെ നിന്നെ അല്ലായിരുന്നോ നേരത്തെ കൊണ്ട് നടന്നുകൊണ്ടിരുന്ന അമ്മാതിരി സംസാരങ്ങളൊക്കെ സംസാരിച്ചു എന്നുള്ള രീതിയിലൊക്കെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നാണം കെട്ട സ്ത്രീ ഇപ്പം അത് പറയുന്നുണ്ട്. കൊല്ലം സുധിയുടെ ഇത് ഡിവോഴ്സ് ആയതിനു ശേഷം വേറൊരാളെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓൾറെഡി വീഡിയോയും കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരാളെ, ഇപ്പൊ നാലാമത്തെ ഒരാളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് എന്ത് തോന്നിവാസവും വന്ന് വിളിച്ച് പറയാം. കാരണം ഇപ്പൊ എല്ലാവരും രേണുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതിന്റെ ഇടയിൽ കയറിയിട്ട് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് പേഴ്സണൽ ആ ഒരു കാര്യത്തിൽ തോന്നിയത്. ഉള്ള കാര്യം തുറന്ന് പറയാമല്ലോ. കാരണം ഒരു പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു യോഗ്യത വേണം. ഉള്ള കാര്യം തുറന്ന് പറയാലോ. ഞാൻ അറിഞ്ഞ കാര്യങ്ങളും എൻ്റെ കയ്യിലിരിക്കുന്ന തെളിവുകളും വെച്ച് നോക്കുമ്പം സമയമാകുമ്പോൾ ഞാൻ മാത്രമല്ല, കുറച്ച് ആൾക്കാർ ഇതിനു വേണ്ടി ഇരിപ്പുണ്ട്. തെളിവ് സഹിതം ഓരോ വ്യക്തിയുടെ ഇരിപ്പുണ്ട്. അത്രേ നമ്മളിപ്പോൾ പറയുന്നുള്ളൂ. കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുള്ളൂ. അങ്ങനെ സൈബറിൽ കൊണ്ടങ്ങോട്ട് കേസ് കൊടുക്കുകയൊക്കെ ചെയ്ത് എൻ്റെ പൊന്നെ, നിനക്കൊക്കെ ഒരു മൂളയില്ലെന്ന് ആലോചിച്ച് നോക്കുന്നത്. നിങ്ങളുടെയൊക്കെ നമ്മൾ എവിടെയും നിങ്ങളെക്കുറിച്ച് ഭയങ്കര പനി. നിങ്ങളുടെ പേരോ ആരോ ഒന്ന് വിളിച്ച് പറയാനോ അല്ല ഫോട്ടോ വെക്കാനോ ഒന്നും നമ്മളാരും പോയിട്ടൊന്നുമില്ല. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ വന്നിട്ട് കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഓക്കെ, എന്നാലും നമുക്ക് അടുത്തേം കൂടെ വെക്കാം.
പുള്ളിയുടെ അടുത്ത് ബെസ്റ്റ് സെക്സ് ചാറ്റ് പോലും സുധിച്ചേട്ടൻ.
ചുമ്മാ ഒരു മനുഷ്യൻ, സത്യം പറയാലോ, മരിച്ചു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യനെ എനിക്ക് തോന്നുന്നു ജനങ്ങൾ പൊക്കിക്കൊണ്ട് പോവുമായിരുന്നു. ഇപ്പോൾ ഓരോ ദിവസം പുള്ളിക്ക് ഓരോ ഭാര്യമാരാ വന്നുകൊണ്ടിരിക്കുന്ന രംഗത്ത്. അറ്റി സിറ്റി വാട്ടർ പീപ്പിൾ എത്തും കൊണ്ട് പോയിക്കോളൂ. അല്ല, ഞാനിപ്പോ എന്തോ പറയാനാ, ഇതിവിടെ ഒന്നും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ 20-ാമത്തെ ആളാണ് രേണു എന്ന് വരെ പറയുന്നു. ആർക്കറിയാം എന്തൊക്കെയാണെന്ന്.
അപ്പൊ പുള്ളിയുടെ വൈഫ് എന്ന് പറയുമ്പോ അവിടെ എഗെയിൻ കൺഫ്യൂഷൻ വരുന്നത്, ഇപ്പൊ ആദ്യം കല്യാണം കഴിച്ച സ്ത്രീ സൂസൈഡ് ചെയ്തു, അങ്ങനെ മരിച്ചു എന്നുള്ള ഒരു രീതിയിലാണ് ആ ഒരു ഔട്ട് വരുന്നത്.
അതെപ്പോ സൂയിസൈഡ് ചെയ്തതാ? അതെപ്പം 5 വർഷം ആയതേ ഉള്ളൂ.
അപ്പോ അത് കഴിഞ്ഞ് ഇതിന്റെ ഇടയിൽ എപ്പോഴാണ് അത് കഴിഞ്ഞ് സെക്കൻഡ് വൈഫ് രേണു
ഞാൻ വന്നപ്പോൾ സുധിച്ചേട്ടന്റെ ഒരു മോനെ ഉള്ളായിരുന്നു, സുധിച്ചേട്ടനും ഉണ്ടായിരുന്നു, വീട്ടുകാർക്കും അറിയാം. ഞാൻ ഏതായാലും ഒരു ഭാര്യയുള്ള, നിയമപരമായിട്ട് ഒരു ഭാര്യ ഉണ്ടെങ്കിൽ ഞാൻ എന്നെ കെട്ടാൻ പറ്റുമോ നിയമപരമായിട്ട്?
ഡിവോഴ്സ് ആയതിനു ശേഷം കെട്ടാം.
ശരിയാ, ഡിവോഴ്സ് ആയതിനു ശേഷം കെട്ടാം. പക്ഷേ ഭയങ്കര കൺഫ്യൂഷൻ അടേ. 5 വർഷം മുമ്പ് ഭാര്യ മരിച്ച്, 8 വർഷം മുമ്പ് ഞങ്ങൾ പരിചയപ്പെട്ട്, ഡിവോഴ്സ് ആയതിനു ശേഷം ഇങ്ങനെ ഡിവോഴ്സ് ആവുന്ന ഒരു മനുഷ്യനുണ്ടോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ അവരെ കുറച്ച് തെളിവും കാര്യങ്ങളുണ്ടെന്ന് പറയുകയൊക്കെ ചെയ്തു. എൻ്റെ പൊന്നെ, ഒരു കാര്യം ഞാൻ തുറന്ന് പറയാം, മറ്റേ പെണ്ണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവർ കോൺഫിഡൻസ്, ഓവർ സംസാരമാണ്. എന്തോ ഒന്നെങ്കിൽ ചിലപ്പോൾ ഒരു വക്കീല് കാണുമായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന വല്ല ഒന്നോ രണ്ടോ പോലീസിനകത്ത് ആൾക്കാർ കാണുമായിരിക്കാം. എവിടം വരെ പോവാനാ? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, എവിടം വരെ പോവാനാ? ആ ടീമൊക്കെയാണ് കിടന്ന് ഈ സംസാരിക്കുന്നത്. ഇപ്പം രേണു ഇവർക്കെതിരെ ഒരു കേസ് കൊടുത്താലോ? പക്ഷെ രേണു കൊടുക്കുന്നില്ല. എൻ്റെ പേരിലും അതുലിൻ്റെ പേരിലും ഒക്കെ കൊണ്ട് കൊടുക്കാനേ രേണുവിന് പറ്റത്തുള്ളൂ. എന്തുകൊണ്ട് അവക്കെതിരെ കൊടുത്തുകൂടാ? ഇത്രയൊക്കെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്ന അവക്കെതിരെ കാണിച്ചു കൂടാ. ഞാൻ ഇവിടെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഞാൻ ഇവിടെ രേണുവിനെ വെളുപ്പിക്കാനോ രേണുവിന് ഒരു സപ്പോർട്ട് ഞാൻ കൊടുക്കത്തില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഈ കലക്ക് വെള്ളത്തിൽ കയറി വന്നിട്ട് മീനുണ്ടാക്കാൻ പിടിക്കാൻ വരുന്ന കുറെ ടീംസ് ഉണ്ടല്ലോ, ആ ഇനത്തിൽപ്പെടുത്താം അതിനെ ഞാൻ ഒരിക്കലും നമ്പൂല. ഞാൻ അതിനെ നമ്പത്തില്ല. ഞാൻ എൻ്റെ വീഡിയോ ആദ്യം മുതൽ ഞാൻ പറയുന്ന ഒരു കാര്യം ഞാനും പറയുന്നുണ്ട്, കുറച്ച് ആൾക്കാർ അതിനെക്കുറിച്ച് എടുത്ത് പറയുന്നുണ്ട്. കാരണം അതുപോലെ പഠിച്ച കള്ളിയാണത്. അത് അവരുടെ സംസാരത്തിൽ നിന്ന് വിവരമുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും.
എന്തേലും ആകട്ടെ, എനിക്കതിന് പാസ്റ്റ് സൂചിച്ചാണ്ട് എന്റെ പാസ്റ്റിനെ പറ്റി അധികം ചെകഞ്ഞിട്ടില്ല.
അതെ,
ഞാൻ ആളുടെ പാസ്റ്റിനെ പറ്റി ചെകഞ്ഞിട്ടില്ല.
കുറച്ചൊരു സംസാരം ഉണ്ടായിരുന്നു, നിങ്ങളതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് ഈ പറയുന്ന വ്യക്തിയായിട്ട് നിങ്ങൾ അടുക്കാനും തങ്കച്ചനെ മറച്ചു വെച്ചിട്ടുള്ള കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് ഇവിടെ കാര്യമൊന്നുമില്ലല്ലോ. കല്യാണവും കഴിഞ്ഞ് കുട്ടിയുമായി, പിന്നെ പാവത്തിന്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ഇവർ ഈ പറയുന്ന കോടികളുടെ തുക
നിങ്ങൾ അപ്പോ ഇൻഷുറൻസ് ക്ലെയിം
ഇൻഷുറൻസ് ക്ലെയിം ആരാ ഇത് പറഞ്ഞ ഇൻഷുറൻസ്?
ഇൻഷുറൻസ് തുകയൊക്കെ ചേച്ചിക്കാണെന്ന് പറയുകയൊക്കെ ചെയ്തായിരുന്നു ചേച്ചി. ആ, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെ കരുതിയാൽ മതി.
ഈ പറയും.
താജുദ്ദീനാണോ ഇൻഷുറൻസ് ക്ലെയിം എനിക്ക് തരുന്നത്?
അല്ല, അദ്ദേഹമാണ് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം അപ്ഡേറ്റ് ചെയ്ത് റെഡിയാക്കിയിരിക്കുന്നത്.
താജുദ്ദീനാണോ തരുന്നത്? ആ ആ ശരി ശരി.
അപ്പോ ഈ എമൗണ്ട്, ഈ പൈസകളൊക്കെ എവിടെ പോകുന്നു?
ഇയാളൊരു
അതെല്ലാം
ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ?
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? പണ്ട് എല്ലാ കാര്യങ്ങളും ആ വീട്ടിലേക്ക് വേണ്ടി ചെയ്യാനും ഒക്കെ ഓടുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് ഈ പറയുന്ന അങ്ങേര്. അങ്ങേര് നല്ലതാണോ ചീത്തയാണോ എന്ന് നമുക്കും അറിയത്തൊന്നുമില്ല. അയാളുടെ പേഴ്സണൽ കാര്യങ്ങൾ ചെകഞ്ഞു പോകാനും താല്പര്യമില്ല. കാരണം ഈ ഒരു വിഷയം അയാളുടെ പേഴ്സണൽ കാര്യം കൂടെ വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടും ഡിഫറെന്റ് ആണ്. അത് ഇപ്പൊ ഞാൻ ഈ പേഴ്സണൽ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്തൊക്കെയോ ചില കാര്യങ്ങൾ ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, തെളിവ് സഹിതമായിട്ട് കുറെ കാര്യങ്ങളുണ്ട്. അത് ഇതുമായിട്ട് കൂട്ടി ഇടാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പല ആൾക്കാർ ഇടാൻ ശ്രമിക്കുന്നുണ്ട്, എനിക്ക് എന്നോട് വലിയ താല്പര്യം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ കൊല്ലം സുധിയുടെ വീട്ടിലും ഈ രേണുവിനും ഇയാൾ കുറെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കിച്ചുവിന്റെ സംസാരത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. ആ ഒരു മനുഷ്യന് കൊടുക്കുന്ന ബഹുമാനവും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അയാൾ നേരെ വാ നേരെ പോ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രേണു ഫാൻസുകാരോടാണ് എനിക്ക് പറഞ്ഞത്, ചേച്ചിയുടെ സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ, അതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ആദ്യം സ്വയം നന്നാവട്ടെ. ഇവര് നന്നാവാതെ ഇപ്പൊ ഇവരുടെ വായിൽ നിന്ന് വരുന്ന ഇവർക്ക് എന്തു ആവാം എന്നുള്ളൊരു സംസാരമാണ്, രീതിയാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ,
അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനിയൊരു കാര്യം, ഇയാളെ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത് ഞാൻ? പിന്നെ ഇൻഷുറൻസ് ക്ലെയിം എവിടെ കിട്ടിയത്? എവിടെയാണോ കിട്ടിയത് ഇൻഷുറൻസ് ക്ലെയിം? താനാണോ എനിക്ക് തന്നത്?
അപ്പൊ അത് കിട്ടിയിട്ടില്ല. അത് കിട്ടാൻ വേണ്ടിയുള്ള ഓട്ടോ ഒക്കെ നമ്മൾ അറിയുന്നുണ്ട് ചേച്ചി. കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ.
പരിപാടി. ഇയാൾ എന്തിനാണ് എന്നെ ആവശ്യമില്ലാത്ത പറയുന്നത്?
അദ്ദേഹം
സുധിച്ചേട്ടനെ പറയുന്നു, മരിച്ചുപോയ സുധിച്ചേട്ടനെ പറയുന്നു, മൂത്ത മകനെ പറയുന്നു. ഇയാൾക്ക് എന്താ അവകാശം? ഇയാളെ പറ്റി ഒരാൾ എന്നോട് വിളിച്ചു പറഞ്ഞ എന്നാന്നറിയോ? ഒരു സാറ് എന്നെ വിളിച്ചു പറഞ്ഞ എന്താണെന്നറിയോ? ഇയാൾ കള്ളത്തരം പറഞ്ഞ ആ ജോലിയിൽ കയറിയെന്നാണ്. എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല ദേവു. എന്നെ പറ്റി അനാവശ്യം പറഞ്ഞുകൊണ്ടാണ് ഞാനിത് വെളിപ്പെടുത്തുന്നത്.
ആഹാ, അതങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് തെളിയിക്കണമല്ലോ രേണു. ഇനി നാളെ പുള്ളിക്കാരൻ ആ ഒരു വീഡിയോ ആയിട്ട് വരും, ആ ഇന്ന പോലാണ് രേണു കള്ളം പറഞ്ഞതാണ്. ഇനിയിപ്പോൾ അതെടുത്ത് റിയാക്ട് ചെയ്യേണ്ട അവസ്ഥ വരുമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. ബാക്കിയും കൂടെ കേൾക്കാം.
ഈ താജുദ്ദീൻ എന്ന് പറഞ്ഞ ആൾ എന്തുവാ കാണിക്കുന്നത്? ഇയാളെ എന്തായാലും തോണ്ടി പിടിക്കാൻ ഞാൻ ചെന്നോ?
അതിന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, കാരണം അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് അതേപോലെ പറയുന്ന കാര്യമുണ്ട്.
ആ, എന്ത് വ്യക്തമായി? എന്ത് സപ്പോർട്ട്? അപ്പൊ ഞാൻ എന്താണ് അയാളെ ചെയ്തത്?
രേണു അല്ല, രേണുവിന്റെ പപ്പ ഭയങ്കര അദ്ദേഹം പറയുന്നുണ്ട് സാർ എന്നാണ് വിളിച്ചിരുന്നത് രേണുവിന്റെ പപ്പ, പക്ഷെ ഇപ്പോ താൻ പോടോ ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്.
അതിന് രേണു സുധിയെ പറ്റി അയാൾ എന്തിനാ പറയുന്നത്? അത് അയാൾ അങ്ങനെ കാണിച്ചോണ്ടല്ലേ.
അപ്പോ ഇത്രയും ഹെൽപ്പ് ചെയ്ത വ്യക്തിയെ മോശമായിട്ട് സംസാരിക്കുന്നു.
എന്ത് ഹെൽപ്പ് ചെയ്തത്? അയാൾ പറഞ്ഞു, എന്താ പറഞ്ഞ അയാള്? മരണ സർട്ടിഫിക്കറ്റും കാര്യം ഓക്കെ ശരി, അത് അയാളുടെ ജോലിയാണ്, ജോലിയുടെ ഭാഗമാണ്.
പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം റെഡിയാക്കിയത്.
ഹെൽപ്പ് ചെയ്തെന്ന് അയാളെ തള്ളിക്കളഞ്ഞൊന്നും ഇല്ലല്ലോ. ഞാൻ സത്യം പറഞ്ഞ ഫോണിൽ സംസാരിച്ചിട്ടില്ല നേരെ. ഇയാളെ സംസാരിച്ചിട്ടുള്ളത് ആ പഴയ വീട്ടിൽ അവിടെ വെച്ചിട്ട് എൻ്റെ അടുത്ത് പറയായിരുന്നു, നീ ഇങ്ങനെ അവരുടെ ഇങ്ങനെ പറയണം, ഇങ്ങനെ പറയണം, അങ്ങനെ പറയണമെന്നല്ലാതെ ഇയാൾ എന്നിട്ട് കിച്ചുവിനെ ഫോൺ വിളിച്ച് എന്ത് മര്യാദക്കാ സംസാരിച്ചത്. അപ്പൊ എന്നോട് പറഞ്ഞൊന്നും ഇതല്ലേ.
എന്നോട് സംസാരിച്ച കാര്യങ്ങൾ എല്ലാവരും കേട്ടതാണ്. കിച്ചു എന്നോട് മറുപടി എന്താ കൊടുത്തത്? ആ മാമ അറിയാം, ആ മാമ അറിയാം എന്നുള്ള രീതിയിലല്ലേ പറഞ്ഞത്. അപ്പോൾ അതിൽ കൂടെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ആ ചെറുക്കനെ നോക്കിയതും ആ ചെറുക്കനോട് സംസാരിച്ച രീതികളും അതെല്ലാം കറക്റ്റാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. എൻ്റെ പൊന്നു രേണു, ചെന്ന് ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടെ? ഒരു ഉളുപ്പുമില്ലാതെ ഒരു നാണവും മാനവും ഇല്ലാതെ കടന്നിട്ട് ഇങ്ങനെ കടന്നിങ്ങനെ അലറി വിടാൻ നിങ്ങൾക്കൊരു നാണമില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. നിർത്തിക്കൂടെ ഇനിയെങ്കിലും? പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് ഒട്ടും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരാളും കൂടാണ് ഈ വന്നിരിക്കുന്ന രണ്ടാമത്തെ ഒരു മരണം കൂടെ ഉള്ള കാര്യം തുറന്ന് പറയാലോ. എനിക്ക് ഇതിനോടൊട്ടും താല്പര്യമില്ല. കാരണം ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ഇത് മനഃപൂർവ്വം. ഇതിപ്പം ഞാൻ അറിഞ്ഞ് ഇരിക്കുന്നത് എന്താ വെച്ചാൽ ആ ഹസ്ബൻഡ് ഉൾപ്പെടെ സപ്പോർട്ടാണ്, എങ്ങനെയെങ്കിലും നീ ഫേമസ് ആവടി, നീ കയറിപ്പോടി എന്നും പറഞ്ഞുള്ള രീതിയിലാണ്. സുധിയെക്കുറിച്ച് നമ്മൾ ആത്മാർത്ഥമുള്ള ഒരാളാണെങ്കിൽ ആ ഒരു വ്യക്തിനെ കുറിച്ച് വന്ന് സംസാരിക്കുവാണെങ്കിൽ ഈ ഇൻ്റർവ്യൂ എടുക്കുന്ന അറിയുന്ന ഒരു രൂപ പോലും മേടിക്കരുത്, അല്ലേ? അതാണല്ലോ വേണ്ടത്. ഇത് പൈസയ്ക്ക് വേണ്ടി തന്നെ, ഫെയിമും പൈസയും വേണ്ടി മാത്രം. അത്രയും ഞാനിപ്പോൾ പറയുന്നുള്ളൂ. Bye, love you all.